അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ റോഡിൽ പുഴക്കാട്ടിരി എന്ന സ്ഥലത്ത് ആണ് പൈതൽ ജാറം മഖാം നമുക്ക് കാണാൻ സാധിക്കുക. വളരെ അത്ഭുതകരമായ കറാമത്തിൻ്റെ ഉടമയാണ് പൈതൽ ജാറം. അവിടത്തേക്ക് പല ഉദ്ദേശങ്ങളുമായിട്ട് അവിടെ വന്ന് സിയാറത്ത് ചെയ്യുന്നവരും അനവധി ആളുകളെയും നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ സാധിക്കും. രോഗങ്ങളെക്കൊണ്ടും പ്രയാസങ്ങളെക്കൊണ്ടും കഷ്ടപ്പെടുന്ന ആളുകൾ അവിടത്തേക്ക് പൈതൽ ജാറത്തിലേക്ക് നേർച്ചയാക്കിയാൽ ഫലം ഉറപ്പാണ് എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. അതുപോലെ അവിടത്തേക്ക് നേർച്ചയാക്കിയവർ ധാരാളം, ഫലം അനുഭവിച്ചവർ അനുഭവസ്ഥരും ധാരാളം. മഹാന്മാരായ സയ്യിദാവറുകൾ പൈതൽ ജാറത്തിൻ്റെ തൊട്ടടുത്തായിട്ട് ജീവിച്ചിരിക്കുന്ന സയ്യിദന്മാർ, അവരെ ഇന്നും ആളുകൾ സന്ദർശിക്കുന്നു. അവിടെ നമുക്ക് കയറി ചെന്നാൽ നമുക്ക് അനവധി വൈദ്യശാലകളും ചികിത്സാ രീതികളും അവിടെ ലഭ്യമാണ്. പൈതൽ ജാറത്തിലോട്ട് അങ്ങോട്ട് കയറുന്ന അതിൻ്റെ സ്ഥലമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൈതൽ ജാറത്തിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത് പൈതലിൻ്റെ കൂടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് അവരുടെ ഉപ്പയും ഉമ്മയും നമുക്ക് അതിൻ്റെ അകത്ത് കയറിയാൽ കാണാൻ സാധിക്കും. അവരോടൊപ്പം തന്നെയാണ് പൈതൽ മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇത് അവരുടെ സഹോദരൻ്റെ മക്ബറയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ എല്ലാവരുടെയും ദർജ അള്ളാഹു സുബ്ഹാനഹു വതആല ഉയർത്തുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളിപ്പോൾ ആ കാണുന്നതാണ് പൈതൽ ജാറം. അവിടെയാണ് പൈതൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവരുടെ ഉപ്പയും ഉമ്മയും അവരോടൊപ്പം അന്ത്യവിശ്രമം കൊള്ളുന്നു. അനവധി കറാമത്തുകളുള്ള സയ്യിദാണ് പൈതൽ. വളരെ ചെറുപ്പത്തിൽ തന്നെ വഫാത്തായി അത്ഭുതങ്ങൾ കാണിച്ച പൈതൽ. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഏവരുടെയും എല്ലാവരുടെയും അക്ജാഹ് ബർക്കത്ത് കൊണ്ട് നാം ഏവരുടെയും ഇരുലോകം അള്ളാഹു സുബ്ഹാനഹു വതആല നന്നാക്കി തരുമാറാവട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അതുപോലെ സഹായിച്ച് സ്നേഹിച്ച് എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ പൈതൽ ജാറത്തിലേക്ക് നേർച്ചയാക്കുന്നത് എങ്കിൽ ഫലം ഉറപ്പാണ് എന്നുള്ളത് മഹാന്മാരായ പൈതങ്ങളുടെയും അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദവൻ സയ്യിദ് അവറുകളുടെയും അക്ജാഹ് ബർക്കത്ത് കൊണ്ട് അതിന് പരിഹാരം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മ ഏവരുടെയും ഉദ്ദേശങ്ങളും പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല നിറവേറ്റി തരുമാറാവട്ടെ. പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല ദൂരത്താക്കി തരുമാറാവട്ടെ എന്നും കൂടി പ്രത്യേകമായിട്ട് ദുആ ചെയ്യുന്നു.
പൈതങ്ങളുടെ ജാറമാണ് നിങ്ങൾ കാണുന്നത്. അവരുടെ ഉമ്മയും ഉപ്പയും എല്ലാം തന്നെ അതിന്റെ അവരുടെ കൂടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇതിന്റെ അകത്താണ്. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ.